നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. കുറഞ്ഞ ചെലവിൽ പെട്ടെന്നൊരു നാടൻ മീൻകറി തയ്യാറാക്കാം. അര കിലോ മീൻ കറി വെക്കാനായി ഒരു വലിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ വാളംപുളി 2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കുതിരാൻ വെച്ച ശേഷം മറ്റു ചേരുവകൾ തയ്യാറാക്കാം. അതിനായി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 വലിയ പഴുത്ത തക്കാളി, 10 അല്ലി ചെറിയുള്ളി എന്നിവ എടുത്ത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും അരിഞ്ഞും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചും എടുത്ത് അരിഞ്ഞ ചെറിയുള്ളി 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് നന്നായി തിരുമ്മി ഉടച്ച് മാറ്റിവെച്ച് പുളി പിഴിഞ്ഞ് കറിച്ചട്ടിയിലേക്ക് അരിച്ചൊഴിച്ച് അതിൽ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ മുളക് പൊടി, കറിക്ക് നല്ല നിറം വേണമെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ് എന്നിവ ചേർത്തിളക്കി മൂടി വെച്ച് 10 മിനിറ്റ് നേരം തിളപ്പിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ മീൻ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ച് ഇടയ്ക്ക് ചട്ടി ചുറ്റിച്ചു കൊടുത്ത് മീൻ വെന്ത് പാകമായാൽ സ്റ്റവ് ഓഫ് ചെയ്ത് വെളിച്ചെണ്ണയിൽ തിരുമ്മി വെച്ചിരിക്കുന്ന ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് ചുറ്റിച്ച് മൂടി വെച്ചാൽ നമ്മുടെ അടിപൊളി തനി നാടൻ മീൻകറി തയ്യാറായി. മീൻകറി ഇഷ്ടമായാൽ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.